അല്ലാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന, തമ്മിൽ കണ്ടിട്ടില്ലാത്ത പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഈ ഉള്ളവൻ്റെ ദുആ ആഗ്രഹിക്കുകയും ഈ ഉള്ളവന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കെല്ലാം സത്യവിശ്വാസികളാവാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മത്താവാനും അതിലുപരി സുന്നികളാവാനും സ്വലാത്ത് ചെല്ലുന്നവരാകാനും അള്ളാഹു ഭാഗ്യം നൽകിയിട്ടുണ്ട്. നമുക്കതിലൂടെ ആഖിറത്തിലെ ഉന്നത വിജയമാണ് കാംക്ഷിക്കാനുള്ളത്. അങ്ങനെയാണ് സ്വലാത്തുകളുടെ എല്ലാം യഥാർത്ഥ ഫലം. അതോടൊപ്പം ദുനിയാവിലും കുറച്ച് ആവശ്യങ്ങൾ അതിലൂടെ അള്ളാഹു പൂർത്തിയാക്കി തരും. ഒരു വർഷം തികയുന്നതിന് മുമ്പ് സമ്പന്നമായി മാറാൻ ദിവസവും എല്ലാ വക്ത് നിസ്കാരത്തിന് ശേഷവും ഏഴ് തവണ ചൊല്ലുകയും അതിനുശേഷം ഒരു ദിവസം വേറെ തന്നെ നൂറ്റി പതിനൊന്ന് വട്ടം കൂടി ചൊല്ലുകയും ചെയ്യുന്ന ഒരു സ്വലാത്ത്. ഓരോ നിസ്കാരത്തിന് ശേഷവും ഏഴ് തവണ ചൊല്ലണം. അതിനുശേഷം ആ ദിവസത്തിൽ എപ്പോഴെങ്കിലുമായി ഒരു നൂറ്റി പതിനൊന്ന് വട്ടം കൂടി ആ സ്വലാത്ത് ചൊല്ലണം. സ്വലാത്തും അതിൻ്റെ ശേഷം ഒരു ദുആവും ഉണ്ട്. സ്വലാത്തും ദുആവും ഒന്നായി ജോയിൻ ആയിട്ടാണ് ഇങ്ങനെ നൂറ്റി പതിനൊന്ന് വട്ടം ചൊല്ലേണ്ടത്. ഒരു സ്വലാത്ത് ചൊല്ലുന്നു, അതിൻ്റെ ശേഷം ആ ദുആ ചൊല്ലുന്നു, പിന്നെയും ഒരു സ്വലാത്ത് ചൊല്ലുന്നു, ദുആ ചൊല്ലുന്നു, പിന്നെയും സ്വലാത്ത് ചൊല്ലുന്നു, ദുആ ചൊല്ലുന്നു. ഇങ്ങനെയാണ് ചൊല്ലിക്കൊണ്ട് പോകേണ്ടത്. ആ സ്വലാത്തും അതിനുശേഷമുള്ള ദുആവും നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞു തരാം. അതിനുശേഷമുള്ള ദുആ എന്ന് പറയുന്നത്, അള്ളാഹുവെ, എല്ലാവരുടെയും മനസ്സിനെ എന്നിലേക്ക് മയപ്പെടുത്തി തരണേ അള്ളാഹ്, എന്നിട്ട് എനിക്കൊരു പ്രത്യേക എല്ലാ ഗൗരവം എല്ലാവരുടെയും മനസ്സിൽ ഇട്ടു തരികയും എന്നോ എന്നെ എല്ലാവർക്കും വലിയ കാര്യമാകും വിധത്തിൽ എനിക്കൊരു വലിയ എല്ലാവരുടെയും ഇടയിൽ ഒരു സ്വീകാര്യത ലഭിക്കത്തക്ക വിധത്തെ മുഖം ലഭിക്കത്തക്ക വിധത്തിലുള്ളൊരു ഗൗരവഭാവം എനിക്ക് നൽകുകയും ചെയ്യണേ അള്ളാഹ്. ഇതാണ് ആ ദുആ. അതിലൂടെ എല്ലാവരും അവൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തെയും സ്വീകരിക്കുകയും അവൻ്റെ കച്ചവടത്തിൽ എല്ലാവരും സഹകരിക്കുകയും അവൻ ചെയ്യുന്നതെല്ലാം ജനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യും. ആ ദുആ ആണ്. ആ ദുആ ഒരു പാട്ട് രൂപത്തിലാണുള്ളത്, ബൈത്ത് രൂപത്തിലാണ്. അപ്പോൾ ഒരു സ്വലാത്തും ഒരു ബൈത്തും എന്ന് പറയാം. ഒരു സ്വലാത്തും ഒരു ബൈത്തും ഒന്നിച്ച് ചൊല്ലണം. അങ്ങനെ നൂറ്റി പതിനൊന്ന് വട്ടം ദിവസേന ഏതെങ്കിലും സമയത്ത് ചൊല്ലണം. അഞ്ചു വഖത്ത് നിസ്കാരം ഖളാ ആകാതെ നിസ്കരിക്കുകയും വേണം. നിസ്കരിക്കാതെ അങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ല. നിസ്കാരശേഷം ഏഴു വട്ടം വേറെ ചൊല്ലണം ഓരോ വഖത്ത് നിസ്കാരത്തിന് ശേഷവും.
ഈ സ്വലാത്ത് വഴി നമുക്കൊരു വർഷത്തിനിടയിൽ സമ്പന്നനായി മാറാൻ പറ്റും. സമ്പാദ്യമൊക്കെ തെറ്റല്ലേ ഉസ്താദെ, അതൊക്കെ പാപമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. സമ്പത്ത് പാപമാകുന്നത് അതിൻ്റെ സക്കാത്ത് കൊടുക്കാതിരിക്കുകയും അതുകൊണ്ട് അഹങ്കരിക്കുകയും സാധുക്കളുടെ മുമ്പിൽ ഗമനടിച്ചുകൊണ്ട് പാവങ്ങളുടെ ഹൃദയത്തെ തകർക്കുകയും ചെയ്യുന്ന രൂപത്തിൽ അവൻ വലിയ സമ്പന്നതയുടെ ആഢ്യത്വത്തിൻ്റെ വസ്ത്രങ്ങളണിഞ്ഞ് സ്വർണമണിഞ്ഞ് ഇങ്ങനെ അഹങ്കരിക്കുമ്പോഴാണ്. കാറൂനിനെ അത് വിനയായത് സക്കാത്ത് കൊടുക്കാത്തതിൻ്റെ പേരിലാ. അത് വെച്ച് പാവങ്ങളെ ഞെട്ടിപ്പിക്കും വിധം വലിയ പ്രകടനങ്ങൾ സമ്പത്തിന്റെ അഹങ്കാരത്തിൽ കാണിച്ചത് കൊണ്ടാ. അത് തെറ്റാണെന്ന് പറഞ്ഞ മോമിനിങ്ങളെ കൊഞ്ഞണം കുത്തുകയും അതിനെ അവർക്ക് ഉത്ബോധനം നടത്തി തെറ്റാണെന്ന് പ്രസംഗിക്കുകയും ചെയ്ത ഈ മൂസാ നബി അലൈഹി സ്വലാമിനെതിരെ ആരോപണം നടത്തുകയും വ്യഭിചാരിയെ അയച്ചു വിടുകയൊക്കെ ചെയ്തപ്പോഴാണ് അള്ളാഹു ഖാറൂന്റെ സ്വത്തിനെയും അവന്റെ വീടിനെയും അവനെയും ഒക്കെ ഭൂമിയിലേക്ക് അങ്ങനെ തന്നെ ആഴ്ത്തി പൂഴ്ത്തിക്കളഞ്ഞത്. അങ്ങനെയുള്ള സ്വത്ത് ഒരാൾക്കും ഉണ്ടാകരുത്. ഹറാമിലൂടെ ഉണ്ടാക്കുമ്പോൾ, ഹറാമിന് വേണ്ടി അത് ചെലവഴിക്കുമ്പോഴാണ് സ്വത്ത് ആഖിറത്തിൽ അവന് വിനയായി മാറുന്നത്, തുണയായി മാറാതെ ഇരിക്കുന്നത്. അതേസമയം ഒരാൾക്ക് സ്വത്തുണ്ടാവുക അള്ളാഹുവിന്റെ ഫളിൽ നിന്ന് കിട്ടുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അതിന്റെ സക്കാത്തും കൊടുത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വിചാരിച്ച് ആ സ്വത്ത് കൊണ്ട് എളിമയോടെ ജീവിച്ച അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സഹായിച്ച ആളുകൾ, അവർക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രശംസ അറിയിച്ചിട്ടുണ്ട്. ഒരാൾ Quran പഠിക്കുകയും അത് എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് കണ്ട് എനിക്കും അങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്ന ഹദീസിൽ മറ്റൊരു കാര്യം പറയുന്നത്, ഒരാൾക്ക് ഒരുപാട് സ്വത്ത് അള്ളാഹു കൊടുത്തു, അത് ഇടതും വലതും അവൻ സക്കാത്തും സദഖയുമായി കൊടുക്കുമ്പോൾ അയാളെപ്പോലെ എനിക്കും ആകണേ എന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. ലാ ഹസദ ഫിത്നൈനി എന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ സ്വത്തുണ്ടാവുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഫളിനാൽ ഹലാലിന്റെ മാർഗത്തിലൂടെ ലഭിക്കുക എന്നുള്ളത്, അനന്തരാവകാശമായി ലഭിക്കുക എന്നുള്ളത്, സമ്പാദിച്ചിട്ട് അതിനെ നേടിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തെറ്റല്ല. അതുകൊണ്ട് നല്ല കാര്യം മനസ്സിൽ വിചാരിക്കണമെന്ന് മാത്രം. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ പുഴവക്കത്ത് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകാശത്ത് നിന്ന് സ്വർണത്തിന്റെ ജറാദ് ഇങ്ങനെ പടപടാന്ന് പെയ്യുകയാണ്. സ്വർണത്തിന്റെ ജറാദ് പക്ഷി, വെട്ടുകിളി. അതങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചു. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാം വേഗം തോർത്തുമുണ്ടെടുത്തിട്ട് തൻ്റെ ധരിച്ച വസ്ത്രം അയച്ചു മാറ്റി അതിൽ നിറക്കുകയാണ് ആ സ്വർണത്തിന്റെ വെട്ടുകിളിയെ. അപ്പോൾ അള്ളാഹു ചോദിച്ചു, എന്താണ് ദാവൂദ് നബിയെ ഈ കാണിക്കുന്നത്? നിന്റെ ഫളിൽ എത്ര കിട്ടിയാലും ഞങ്ങൾക്ക് മതിയാവില്ല റബ്ബേ. ഇത് നിന്റെ ഫളിലല്ലേ, ഔദാര്യമല്ലേ, നിന്റെ പ്രത്യേക സമ്മാനമല്ലേ, ഗിഫ്റ്റല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആ ഔദാര്യത്തെ വാരി വലിച്ചുകൊണ്ട് തൻ്റെ കുപ്പ, തൻ്റെ ശരീരം, തൻ്റെ ഉടുമുണ്ടുകൊണ്ട് അതിനെ നിറച്ചുകൊണ്ട് ആ ഫളിലിനെ ഏറ്റുവാങ്ങുന്ന ചിത്രം ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിൻ്റെ ഫളിൽ കിട്ടിയാൽ എനിക്കെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ ഫളിലിന് വേണ്ടി യാചിക്കുകയും സ്വലാത്ത് ചെല്ലുകയും ചെയ്യുന്നതിൽ യാതൊരു തെറ്റും നമുക്ക് കാണാനില്ല.
നല്ല കാര്യം ചെയ്യണം, പാവങ്ങളെ സഹായിക്കണം. അല്ലാതെ വെറും സ്വത്തുണ്ടായിട്ട് ബഖീലായി ജീവിക്കുന്നവന്റെ ആ സ്വത്തിന് വിഷത്തിന്റെ ഫലമാണ് മഹാന്മാർ പഠിപ്പിച്ചത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ത്വആമുൽ കരീമി ദവാ, ഒരു മുതലാളി അയാള് എല്ലാവർക്കും നല്ല ദാനധർമ്മങ്ങൾ ചെയ്യുന്ന മനോവിശാലതയുള്ള സ്വത്ത് സ്വത്തുകാരനാണെങ്കിൽ പണക്കാരനാണെങ്കിൽ അയാളെ കയ്യിൽ നിന്ന് വാങ്ങി തിന്നുക എന്നുള്ളത് ദവാ ഉന്നത് മരുന്ന് തിന്നുന്നത് പോലെ നല്ലതാണ്. നല്ല സ്വത്തിന്റെ ആളുകൾ, അവൻ്റെ മനസ്സ് വിശാലതയുള്ള ആളാണെങ്കിൽ അയാളുടെ ഭക്ഷണം നമുക്ക് മനസ്സിനും ശരീരത്തിനൊക്കെ നല്ലതാണ്. അതേസമയം വതആമുൽ ബഖീലി ദാ, ഒരു പിശുക്കനായ മനുഷ്യൻ അയാൾ ഇഷ്ടമില്ലാതെ എറിഞ്ഞു തരികയാണ്, അയാൾക്കത് തരാൻ മനസ്സില്ല, അത്രക്ക് പിശുക്കനാണ്, പക്ഷേ ഒരുപാട് സമ്പത്തുണ്ട്. എന്നിട്ടും അയാൾ തരുന്നത് ആ ഭക്ഷണം ഉണ്ടല്ലോ, ആ ബഖീലിന്റെ ഭക്ഷണം, അത് ദാ ഉൻ, അത് രോഗം വരുത്തുന്ന വൈറസാണ്, അത് രോഗമാണ്, അത് വിഷമാണ് എന്ന് ഇമാം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. അള്ളാഹുവിന്റെ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ ചെയ്യുന്ന ദീനീ കാര്യങ്ങളിൽ ഏറ്റവും പുണ്യമുള്ളത് ഏത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞു, ഇത്ആമുത്താം, ഭക്ഷണം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യലാണ്. ഭക്ഷണം കൊടുക്കുക. പ്രസവിച്ചാലും മരിച്ചാലും മഹാന്മാരുടെ ആണ്ടുകൾ വരുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ ആണ്ട് വരുമ്പോഴും ഒക്കെ അവിടുത്തെ ജന്മദിനം വന്ന് ആഘോഷിക്കുമ്പോഴുമൊക്കെ യുംഫിഖൂന ഫിസ്സറാഇ വല്ലറാ, Quran ഇൽ പറയുന്നു, അവരുടെ സന്തോഷവേളകളിലും ദുഃഖത്തിന്റെ വേളകളിലുമെല്ലാം അള്ളാഹുവിന് വേണ്ടി കൊടുത്തതിനെ അള്ളാഹു കൊടുത്ത സമ്പാദ്യത്തിൽ നിന്ന് ചെലവഴി ചെലവഴിക്കുന്നവരാണ് മുഅ്മിനീങ്ങളെന്ന് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം വലിയ സ്വത്തിന്റെ ആളായിരുന്നു. അവിടുന്ന് ഭക്ഷണം ഒറ്റക്ക് കഴിക്കില്ല, ആരെങ്കിലും കൂടെ ഇല്ലെങ്കിൽ മൈലുകളോളം നടന്ന് കിലോമീറ്ററുകളോളം നടന്നിട്ട് ആരെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു പോകുന്ന ആളായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ചരിത്രത്തിൽ കാണാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ വലിയ തോതിൽ സൽക്കരിക്കുക മഹാന്റെ പതിവായിരുന്നു. Quran ഇൽ പ്രത്യേകമായിട്ട് തന്നെ അവിടുത്തെ സൽക്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ലൈഫ് എന്ന് പറഞ്ഞൊരായത്തുണ്ട്. അതേതായത്ത? അൽ ഹൽ അതാക ഹദീസു ലൈഫ് ഇബ്രാഹിം അൽ മുക്രം ഇബ്രാഹിമുൽ മുക്രമീൻ എന്ന് തുടങ്ങുന്ന ഒരായത്ത്, ശരിക്കും ഓർക്കുന്നില്ല. അതിന്റെ ആദ്യ ഭാഗം അങ്ങനെയാണ്, അൽ ഹത്താക ഹദീസു ലൈഫ് ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ വന്ന ആ വിരുന്നുകാരുടെ കഥ തങ്ങൾക്കറിയാമോ നബിയെ? അങ്ങേക്ക് കിട്ടിയിട്ടുണ്ടോ ആ കഥ? തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? മലക്കുകളുടെ മലക്കുകൾ മനുഷ്യന്റെ വേഷത്തിൽ വന്ന് വീട്ടിലേക്ക് മുട്ടി വിളിച്ച് അകത്ത് കയറിയപ്പോൾ കിട്ടിയ വലിയ പശുവിന്റെ കുഞ്ഞിനെ അറുത്തിട്ട് അതിനെ പൊരിച്ച് മുന്നിൽ കൊണ്ടുവന്ന് വെച്ച കഥയുണ്ട്. അതൊക്കെ പറഞ്ഞാൽ സമയം നീണ്ടുപോകും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനങ്ങൾക്ക് ഭക്ഷണം തീറ്റിക്കുന്ന ആളായിരുന്നു. മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകാൻ അടുത്ത റബിയുൽ അവ്വൽ വരുമ്പോൾ ഈ റബിയുൽ അവ്വലിന് നമ്മൾ ചൊല്ലാൻ തുടങ്ങുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത റബിയുൽ അവ്വൽ ആകുമ്പോൾ ഒരു വർഷം കൊണ്ട് നമുക്ക് പണക്കാരനാകാൻ സാധിക്കുന്നു എങ്കിൽ അടുത്ത റമദാൻ, അടുത്ത റബിയുൽ അവ്വൽ മാസം വരുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബിയുൽ അവ്വലിന്റെ ആ ആഘോഷവേളയിൽ കൊറോണയൊന്നും ഇല്ലെങ്കിൽ വലിയ തോതിൽ ജനസമൂഹമായി നടത്തുന്ന എൻ്റെ നാട്ടിൽ ഇൻഷാ അല്ലാഹ് എൻ്റെ വകയായിരിക്കും അന്നത്തെ ഇറച്ചി, അന്നത്തെ ആട്, അന്നത്തെ കോഴി എന്ന് ആ നാട്ടിൽ എന്താണോ അത് വേണ്ടത്, അത് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കാൻ തയ്യാറാണ് എന്ന് നേർച്ച ചെയ്തുകൊണ്ട് മനസ്സിൽ വിചാരിച്ച് അടുത്ത വർഷമാകുമ്പോൾ ഞാൻ സമ്പാദ്യമുള്ളവനായി തീരണമെന്ന നിയ്യത്തോടുകൂടെ, അല്ലെങ്കിൽ ഒരു പത്ത് വീട്ടിലേക്ക് ഞാൻ അരി കൊടുക്കും, അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുമെന്ന നിയ്യത്തോടുകൂടെ ഒരാള് പണക്കാരനാകാൻ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഈ സലാത്തും ബൈത്തും ചൊല്ലാൻ തുടങ്ങിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സഹായിക്കും. പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിൽ ഉള്ളവനായാലും ഇല്ലാത്തവനായാലും ഇടപെട്ടാൽ അള്ളാഹു അവന് തീർച്ചയായും സമ്പാദ്യം നൽകുകയും ആയുസ് വർദ്ധിക്കുകയും വർദ്ധിപ്പിക്കുകയും അവനെ എല്ലാ അപകടങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യും. അതിൻ്റെ കൂടെ ആഖിറത്തിൽ വലിയ കൊട്ടാരം അള്ളാഹു കൊടുക്കുകയും ചെയ്യും. ഇന്ന ഫിൽ ജന്നത്തി ഗുറഫൻ യറാ ലാഹിറഹാ ഫീ ബാത്തിനിഹാ വബാത്തിനഹാ ഫീ മിൻ ലാഹിരിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്വർഗത്തിലൊരു മണിമാളികയുണ്ട്, അതിൻ്റെ ഉൾഭാഗം പുറത്തു നിന്ന് നോക്കിയാൽ കാണും, അതിൻ്റെ പുറം ഭാഗം ഉള്ളിൽ നിന്ന് നോക്കിയാലും കാണും. അങ്ങനെ ചില്ല് കൊട്ടാരമാണ്. അതാർക്കാ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്നറിയോ? അദ്ദഹല്ലാഹു ലിമൻ അത്അമ ത്വആം, ജനങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന ആളുകൾക്കാ, ജനങ്ങളെ ഭക്ഷണം കൊണ്ട് സഹായിക്കുന്ന ആളുകൾക്കാ, പാവങ്ങളുടെ വിശപ്പടക്കാൻ പ്രവർത്തിക്കുന്ന ആളുകൾക്കാ അത് തയ്യാറാക്കിയത്. വാഫിശസലാം, അങ്ങോട്ടും ഇങ്ങോട്ടും ആളെ നോക്കാതെ സലാം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക ചിഹ്നത്തെ, സ്നേഹത്തെ പരത്തുന്ന സലാം പറയുന്ന ആളുകൾക്കാ. വസല്ലാ ബില്ലൈലി വന്നാ വന്നാസു നിയാം, എല്ലാ മനുഷ്യരും കിടന്നുറങ്ങുമ്പോൾ രാത്രി എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്കാ. അപ്പൊ ഭക്ഷണം നൽകുകയും സലാം പറയുകയും രാത്രി നിസ്കരിക്കുകയും ചെയ്യുന്ന വിഭാഗത്തിന് വേണ്ടിയാണ് ഈ കൊട്ടാരത്തെ അള്ളാഹു പണി കഴിപ്പിച്ച് സ്വർഗത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുവെങ്കിൽ അതൊക്കെ നേടണമെങ്കിൽ നമ്മുടെ കയ്യിൽ കാശ് വേണ്ടേ? ആ നിയ്യത്ത് കൊണ്ട് ഒരു വർഷം തികയുന്നതിന് മുമ്പ് സമ്പന്നനാകാനുള്ള ഈ സലാത്ത് ഏതാണെന്ന് വെച്ചാൽ ഞാൻ ചൊല്ലിത്തരാം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ പറയൂ, ആമീൻ ടൈപ്പ് ചെയ്യൂ. അള്ളാഹു നമുക്കിത് ചൊല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുഫ്തഹു ലീ ബിഹാ ബാബുർ റിളാഇ വത്തൈസീർ وتغلق بها عني باب الشر والتعسير وتكون لي بها وليا ونصيرا يا نعم المولى ويا نعم നസീർ. ഇതാണ് സ്വലാത്ത്. ഇതിന്റെ അർത്ഥം, അള്ളാഹുവെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കുടുംബത്തിനും നീ കരുണ ചെയ്യണേ, സ്വലാത്ത് ചെല്ലണേ. എങ്ങനെയുള്ള സ്വലാത്ത്? സ്വലാത്തൻ തുഫ്തഹു ലി ബിഹാ ബാബു റിളായി വത്തൈസീർ. നിന്റെ തൃപ്തിയും നിന്റെ ഭാഗത്തു നിന്ന് എല്ലാ കാര്യങ്ങളും എളുപ്പമാകലും ലഭിക്കുന്ന അതിന്റെ വാതിൽ തുറക്കുന്ന തരത്തിലുള്ള സലാത്താവണം. ഒത്തുലഖു ബിഹാ അന്നി ബാബു ശദ്ദി വത്തഅസീർ. എല്ലാ ഷറിന്റെ ബാബുകളെയും അടക്കപ്പെട്ട് എല്ലാ വിഷമങ്ങളുടെയും ബാ വാതിലുകൾ, ഇടുക്കങ്ങളുടെ, തടസ്സങ്ങളുടെ ബാബുകളൊക്കെ വാതിലുകളൊക്കെ അടക്കപ്പെട്ട് കളയുന്ന തരത്തിലുള്ള സലാത്താവണം. തകൂനു ലീ ബിഹാ വലിയം മനസീറ. ഈ സലാത്ത് കാരണമായി നീ എനിക്ക് സഹായിയും എൻ്റെ ഉടമസ്ഥനുമായി ഭവിക്കുന്ന, എൻ്റെ കൂടെ നീ എപ്പോഴും എല്ലാ നിലയിലും സഹായിക്കുന്നവനായി മാറാനുള്ള തരത്തിലുള്ള സലാത്താവണേ അല്ലാഹ്. യാ നിഅമൽ മൗല, ഓ സഹായിക്കുന്ന ഉടമസ്ഥരിൽ വെച്ച് ഏറ്റവും നല്ലവനെ. വയാ നിഅമൻ നസീർ, സഹായികളിൽ വെച്ച് ഏറ്റവും നല്ല സഹായിയായവനെ, എനിക്ക് ഈ സലാത്ത് കാരണം അങ്ങനെ നീ നന്മകളുടെ ഒരു വാതായനം തുറന്നു തരണേ അല്ലാഹ്. ഇതാണ് ഈ സലാത്തിന്റെ അകച്ചുരുക്കം. അതിനുശേഷം നമ്മൾ പാടേണ്ട ആ ദുആഇന്റെ പാട്ട് ഇങ്ങനെയാണ്. വഅത്തിഫ് ഖുലൂബൽ ആലമീന ബിഅസ്രിഹിം അലയ്യ വഅൽബിസ്നി ഖബൂലം ബിശൽമഹത്ത്. അല്ലാഹുവേ തമ്പുരാനെ, നിന്റെ അൽ നിന്റെ ശൽമഹത്ത് എന്ന അഥവാ ശാന്തിയുടെ ഉറവിടം എന്ന പേരിലുള്ള ശൽമഹത്ത് എന്ന പേരിന്റെ ബർക്കത്ത് കൊണ്ട്, അത് സുരിയാനി ഭാഷയാണ്, ശാന്തിയുടെ ഉറവിടം എന്നാണ് ശൽമഹത്തിന്റെ അർത്ഥം. നിന്റെ ശൽമഹത്ത് എന്ന തിരുനാമത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഹക്ക് കൊണ്ട് മനുഷ്യരുടെ ഹൃദയങ്ങളെല്ലാം എന്നിലേക്ക് അടുപ്പിച്ചു തരണേ അല്ലാ. എനിക്കവരിൽ സ്വാധീനവും അംഗീകാരവും സ്വീകാര്യതയും ഒക്കെ ഉണ്ടാക്കി തരണേ അല്ലാ. അൽബിസിനി കബൂലൻ, എല്ലാവരും സ്വീകരിക്കുന്ന തരത്തിലുള്ളൊരു അംഗീകാരം എന്നെ ധരിപ്പിക്കണേ അല്ലാ. ഇതാണ് സ്വലാത്തും അതിനുശേഷമുള്ള ദുആവും. എല്ലാവരും എഴുതിയെടുത്ത് മനപ്പാഠമാക്കി ചൊല്ലിത്തുടങ്ങുക. എനിക്ക് വേണ്ടിയും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.